Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് നാലാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Day one, day two, day three ഞാൻ വൈകുന്നേരം തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ കുറച്ച് പേരൊക്കെ അത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നോടൊപ്പം വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്ന കൂട്ടുകാരും ഉണ്ട്. ചിലവരൊക്കെ അവരുടെ വെയിറ്റും കുറഞ്ഞ വെയിറ്റും ഒക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും റിസൾട്ട് കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ഫുഡ് ഒന്ന് ഹെൽത്തി ആയിട്ട് ഇച്ചിരി കാർബൊക്കെ കുറച്ച് പ്രോട്ടീനും ഫൈബറും ഒക്കെ അടങ്ങിയ ഫുഡ് കഴിക്കുക. അന്നേരം നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. അതുപോലെ നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ വർക്കൗട്ടും കൂടി ഉൾപ്പെടുത്തുക. ഇവിടെ ദാ ഒരാൾ വന്ന് ഇപ്പോണ്ട്. ആ അപ്പൊ എന്താണ്, നിങ്ങൾ വർക്കൗട്ടും കൂടി ഉൾപ്പെടുത്തുക. വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഒരു വെയിറ്റ് സ്ട്രക്കായിട്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറിക്കിട്ടും. നമ്മൾ ഫുഡും കൺട്രോൾ ചെയ്ത് അതുപോലെ വർക്കൗട്ടും കൂടി ചെയ്താൽ ഹൺഡ്രഡിൽ എയ്റ്റി പെർസെൻറ്റേജ് ഫുഡും ട്വൻറ്റി പെർസെൻറ്റേജ് വർക്കൗട്ടുമാണ് എന്ന് കരുതി നിങ്ങൾ വർക്കൗട്ട് സ്കിപ്പ് ചെയ്യരുത്. എന്നാലേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇന്ന് എനിക്ക് തീരെ സമയം കിട്ടിയില്ല ഇൻട്രോ എടുക്കാനോ വീഡിയോ ഒരു ആറു മണി കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ എന്നും എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു, അതുകൊണ്ട് സമയം കിട്ടിയില്ല. ഇപ്പൊ തിരിച്ച് രാത്രി വന്നിട്ടാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുന്നത്. അതുകൊണ്ട് ലേറ്റായിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. എന്നാലും നിങ്ങൾ എല്ലാവരും കാണണം. കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ലൈക്കും ചെയ്യുന്നില്ല. കാണുന്നതിന്റെ വ്യൂസ് വളരെ കുറവാണ്. അതുകൊണ്ട് എന്തായാലും വ്യൂസ് ഇല്ലെങ്കിൽ പിന്നെ എനിക്കും വെയിറ്റ് ലോസ് ചെയ്യാനൊന്നും തോന്നത്തില്ല. നിങ്ങളുടെ കമന്റ് കാണുമ്പോഴും വ്യൂസ് കാണുമ്പോഴും ഒക്കെയാണ് ആർക്കെങ്കിലും ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമന്റ് ഇടുക. നിങ്ങളുടെ വെയിറ്റോ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചലഞ്ച് ചെയ്യുന്നുണ്ടോ ഇല്ലയോന്നോ, അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. അപ്പൊ എനിക്കൊരു പിന്നെന്താ മോട്ടിവേഷൻ ആവും. അന്നേരം ഇന്നത്തെ എൻ്റെ വെയിറ്റ് കാണണ്ടേ, ഞാൻ ദാ ഈ സ്ക്രീനിൽ കാണിക്കാം. സെവൻറ്റി സെവൻ ആണ്. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ട കൂട്ടുകാർക്കറിയാം സെവൻറ്റി സിക്സ് പോയിന്റ് ഫൈവ് ആയിരുന്നു. അഞ്ഞൂറ് ഗ്രാം കൂടുകയാണ് ചെയ്തത്. അങ്ങനെ അഞ്ഞൂറ് ഗ്രാം കൂടി രാവിലെ വെയിറ്റ് നോക്കിയപ്പോൾ അന്നേരം തന്നെ ഞാൻ ഇന്നലെ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് ചെക്ക് ചെയ്തു. അപ്പൊ ഞാൻ രാവിലെയും റാഗിപ്പുട്ടും കറിയും, അതുപോലെ ഉച്ചയ്ക്ക് ചപ്പാത്തി കറി, വൈകുന്നേരം ആയാലും മോർണിംഗ് മിഡ് മോർണിംഗ് സ്നാക്ക് ആയാലും എടുത്തിട്ടുണ്ട്. അതുപോലെ ഡിന്നറും കഴിച്ചിട്ടുണ്ട്. അപ്പം ഹെവി ആയിട്ട് തന്നെയാണ് ഞാൻ ഫുഡ് കഴിച്ചത്. അതുകൊണ്ടായിരിക്കും അഞ്ഞൂറ് ഗ്രാം കൂടിയത്. അതിന്റെ കൂടെ ഞാൻ തീരെ വർക്കൗട്ട് ചെയ്തിട്ടില്ല. നമ്മൾ ഇച്ചിരി ഫുഡ് എക്സ്ട്രാ കഴിച്ചാലും വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ അത് ബാലൻസ് ആയി പോയിട്ട് നമുക്ക് വെയിറ്റ് കുറഞ്ഞോണ്ടേ ഇരിക്കും. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യാതെ ഇത്രയും ക്വാണ്ടിറ്റി ഫുഡ് കഴിച്ചത് കൊണ്ടായിരിക്കാം വെയിറ്റ് കൂടിയത്. എന്തായാലും അത് കാണുമ്പോൾ നമുക്കൊരു ഡിസപ്പോയിൻമെന്റ് ആണ്. അപ്പൊ എനിക്ക് തോന്നിയോ ഇന്ന് ഇനി ചെയ്യണോ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ ഇന്ന് വെയിറ്റ് ലോസ് ചെയ്യണോന്നൊക്കെ തോന്നി. പക്ഷേ നിങ്ങൾക്ക് വീഡിയോ വേണമല്ലോ, വീഡിയോ തരണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇന്നും കറക്റ്റായിട്ട് ചെയ്തത്. അപ്പൊ രാവിലെ മോർണിംഗ് ഡ്രിങ്ക് ഇന്ന് ഞാൻ കുടിച്ചില്ല. മക്കളെയൊക്കെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞ് പത്ത് മണിയായപ്പോഴാണ് ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് നോക്കാം.
ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ ചെറുപയർ വേവിച്ചത് അതാണ് കഴിച്ചത്. അതിലേക്ക് ഒരു ഇച്ചിരി ശർക്കര ഇട്ടിട്ടുണ്ട്. അതുപോലെ അര ഗ്ലാസ് ചായ എടുത്തിട്ടുണ്ട്. അതിലും ഞാൻ ശർക്കര ചേർത്ത്. ബ്രേക്ക്ഫാസ്റ്റിന് അന്നേരം ഞാൻ കുറച്ച് ചെറുപയർ പുഴുങ്ങിയതും അതിൻ്റെ കൂടെ ചായയാണ് എടുത്തത്. ചായക്കകത്ത് ഒരു ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. മധുരം എന്ന് വെച്ചാൽ പഞ്ചസാരയല്ല, ശർക്കരയാണ് ഇട്ടത്. പിന്നെ നേരെ ലഞ്ചിലേക്ക് പോയി. ലഞ്ചിന് ഞാൻ ഇന്ന് കഴിച്ചത് അങ്ങനെ ലഞ്ചിന് ഞാനിന്ന് ബിരിയാണിയാണ് എടുത്തത്. ബിരിയാണി എടുത്തത് കൊണ്ട് തന്നെ ഞാൻ ഡിന്നർ ഒന്നും കഴിച്ചില്ല, ഡിന്നർ സ്കിപ്പ് ചെയ്തു. അപ്പൊ ബിരിയാണി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ മക്കൾക്ക് കൊടുത്തപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് റൈസ് മാത്രമാണ് കഴിച്ചത്, വേറെ തോനേയും ക്വാണ്ടിറ്റി ഒന്നും കഴിച്ചില്ല. ആ ഒരു എടുത്തത് വീഡിയോയിൽ കാണുമ്പോഴാണ് അത്രയും വളരെ കുറച്ചാണ് കഴിച്ചത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഫുഡ് അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ വെള്ളം കുടിച്ചു, രണ്ടുമൂന്ന് ബദാം പരിപ്പും വൈകുന്നേരം കഴിച്ചു. അല്ലാതെ ഞാൻ ഇന്നൊന്നും കഴിച്ചില്ല. അപ്പൊ ഇന്നലെ പിന്നെ ഇന്ന് രാവിലെ എനിക്ക് വെയിറ്റ് കൂടുതലായിരുന്നല്ലോ, അപ്പൊ വെയിറ്റ് കൂടി നിൽക്കുകയും ചെയ്യുന്നു. അതിന്റെ കൂടെ ഉച്ചയ്ക്ക് ബിരിയാണിയും കൂടി എടുത്തത് കൊണ്ടാണ് ഞാൻ ഡിന്നർ സ്കിപ്പ് ചെയ്തത്. നിങ്ങൾക്കിപ്പോ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പം നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് കഴിച്ചെന്ന് തോന്നുവാണെങ്കിൽ ഡിന്നർ വളരെ ലൈറ്റ് ആക്കുക. ഒരു ആപ്പിളോ അര ക്യാരറ്റോ അല്ലെങ്കിൽ അര കുക്കുംബറോ കുറച്ച് ബദാമോ അങ്ങനെ കഴിച്ചിട്ട് ലൈറ്റ് ആക്കാമെങ്കിൽ നിങ്ങൾക്ക് പിറ്റേന്ന് വെയ് മെഷീനിൽ കയറി നിൽക്കുമ്പോൾ ഒരുപാട് വെയിറ്റ് കാണിക്കത്തില്ല. വെയ് മെഷീനിൽ നമ്മൾ കയറി നിൽക്കുമ്പോൾ കാണിക്കുന്ന വെയിറ്റ് ആ തലേന്ന് കഴിച്ച ഫുഡിന്റെ ആയിരിക്കും. പക്ഷേ നമ്മൾ എന്താവും, ഡീമോട്ടിവേറ്റ് ആവും. നമ്മൾ ഈ ഡയറ്റ് ഇട്ടേച്ച് പോവും, നമുക്ക് വെയിറ്റ് കൂടിയല്ലോ, ഇത്രയും കഷ്ടപ്പെട്ടിട്ടും കൂടിയല്ലോ എന്ന് വിചാരിച്ച്. അപ്പൊ ഈ വെയിറ്റ് ലോസ് ഒരു കഷ്ടപ്പാടാണെന്ന് ചിന്തിക്കാതെ ഇന്ന് നിങ്ങൾ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചെങ്കിൽ നാളെ നിങ്ങൾ ഒന്നെങ്കിൽ വെയ് മെഷീൻ വെയിറ്റ് നോക്കണ്ട, അല്ലെങ്കിൽ വെയിറ്റ് വെയിറ്റ് നോക്കുമ്പം കുറഞ്ഞ് കാണിക്കാൻ വേണ്ടി ഡിന്നർ വളരെ ലൈറ്റ് ആക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാൻ പാടായിരിക്കും എല്ലാവർക്കും, അപ്പൊ വളരെ ലൈറ്റ് ആക്കുക. പിന്നെ ആരൊക്കെ I M F follow ചെയ്യുന്നുണ്ടെന്ന് കമന്റ് ബോക്സിൽ പറയണം. നിങ്ങൾ ഏത് പാറ്റേൺ ആണ് ചൂസ് ചെയ്തതെന്നും പറയണം. എന്നേക്കായി നന്നായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ ട്വന്റി is to ഫോറോ അല്ലെങ്കിൽ എയ്റ്റീൻ is to സിക്സോ ഒക്കെ ടൈം എടുക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. പിന്നെ നന്നായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനും ഡയറ്റ് ചെയ്യാനും ഫുഡ് കറക്റ്റായിട്ട് കഴിക്കാനും ജിമ്മിന് പോകുന്നതും അല്ലെങ്കിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരും ആണെങ്കിൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ അവർക്ക് എന്നേക്കായി നല്ല രീതിയിൽ ഇതറിയാൻ പറ്റും വെയിറ്റ് ലോസ് ചെയ്യാൻ. അങ്ങനെയുള്ളവർക്ക് ഈ വീഡിയോ ഒരിക്കലും യൂസ്ഫുൾ ആയിരിക്കത്തില്ല. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് വീട്ടിലുള്ള ഫുഡ് അളവ് കുറച്ച് കഴിച്ച് വെയിറ്റ് കുറയ്ക്കുന്നവർക്ക് മാത്രമായിരിക്കും ഈ വീഡിയോ യൂസ്ഫുൾ. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്ന് എനിക്ക് വലിയൊരു കാര്യം പറയാനുണ്ട്. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് വെയിറ്റ് കൂടി കാണിച്ചില്ലേ, അന്നേരം ഞാൻ വർക്കൗട്ട് ചെയ്ത് കേട്ടോ. അരമണിക്കൂർ ഇന്ന് ഞാൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നോക്കിയാണ് ചെയ്തത്. ആരുടെ വർക്കൗട്ടാണ്, ഏത് ചാനലാണെന്നൊക്കെ അറിയണമെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, നാളത്തെ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടര ലിറ്റർ വെള്ളമാണ് ഇന്ന് കുടിച്ചത്. മൂന്ന് ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചിട്ടില്ല. പിന്നെ അതുപോലെ ഫുഡ് രാവിലെയും ഉച്ചയ്ക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഡിന്നർ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് വളരെ ചെറിയ വീഡിയോ ആണ്.
എനിക്ക് സമയവും കിട്ടിയില്ല തീരെ വീഡിയോ ചെയ്യാൻ. അപ്പൊ എന്തായാലും എല്ലാവരും എന്നോടൊപ്പം തന്നെ വെയിറ്റ് ലോസ് ചെയ്യുക. ആര് സ്കിപ്പ് ചെയ്ത് പോകരുത്, ആരും ഇട്ടേച്ച് പോകരുത്. നമുക്ക് വെയിറ്റ് കുറഞ്ഞാലും കൂടിയാലും നമ്മൾക്ക് വളരെ കുറച്ച് പേർക്ക് മാത്രമേ കൂടത്തുള്ളായിരിക്കും. കൂടിയാൽ തന്നെ എത്ര അഞ്ഞൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു കിലോയെ കൂടത്തുള്ളൂ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് കൂടിക്കൊണ്ടേയിരിക്കും. ആ ഒരു കാര്യം മൈൻഡിൽ വെക്കുക. അതുപോലെ ഒരു ദിവസം കൊണ്ടല്ല നമ്മൾ വെയിറ്റ് കൂടിയത്, ഒരുപാട് നാൾ കഴിച്ചതിന്റെ ഫലമാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുക എന്ന് വിചാരിക്കാതെ പതുക്കെ പതുക്കെ നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മൾ മൂന്ന് മാസം ടൈം എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഇത് ഇട്ടേച്ച് പോകരുത്. എന്തായാലും കമന്റ് ഇടാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ ബോറാണ്, നിങ്ങൾക്കിത് ഇങ്ങനെ ഇൻട്രോ ഞാനിങ്ങനെ കാര്യം പറഞ്ഞ് വീഡിയോ ഇടുന്നത് ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞാൽ മതി. ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്ന് മാത്രം കാണിച്ച് വീഡിയോ നിർത്താം. അപ്പൊ thanks for watching.